എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് മാസം മാത്രം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടുംകുട്ടി. പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ ചെവി നീളം ഇപ്പോൾ തന്നെ ഉണ്ട് കേട്ടോ. നല്ല പേരസ്റ്റോക്കി നിർത്താനൊക്കെ പറ്റിയ നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലിയ ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂന്ന് മാസത്തിൻ്റെ മുകളിൽ പ്രായമുള്ള ഒരു പടക്കുട്ടിയാണ്. അമ്മയാടും കുട്ടിയും നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ഉണ്ട്. വളർത്താൻ പറ്റിയ ഏത് കാലാവസ്ഥയിലും വളരുന്ന ആടും കുട്ടിയും. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഇതിന് ചോദിക്കുന്ന വില പതി പതിനെട്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനെട്ടായിരത്തഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കന്മനം. രണ്ട് കുട്ടികളെ പിരിച്ച രണ്ട് പാലാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരെണ്ണത്തിൻ്റെ രണ്ടാമത്തെ പ്രസവവും ഒരെണ്ണത്തിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ പ്രസവവുമാണ് കഴിഞ്ഞിട്ടുള്ളത്. നല്ല വളർത്താൻ പറ്റിയ ആടുകൾ, ഏത് കാലാവസ്ഥയിലും വളരും. ഒരാട് ഇതും മറ്റേ ആട് ഇതാട്ടാ. ഇങ്ങനെ രണ്ടാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. രണ്ട് പാലാടുകൾക്ക് മുപ്പതിനായിരം രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഏഴ് മാസം പൂർത്തിയായിട്ടുണ്ട് ചെനട്ടാ. ഏഴ് മാസം കഴിഞ്ഞു. നല്ല ഒതുങ്ങിയ ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പശു. ഈ ചെനപ്പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് ചമ്രവട്ടം ജംഗ്ഷൻ. ഈ പശുവിന് പൊന്നാനി, എടപ്പാൾ, തിരൂര്, കുറ്റിപ്പുറം ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു പോത്ത്. ഒരു ഇരുന്നൂറ്റി മുപ്പതിൻ്റെയും ഇരുന്നൂറ്റി അൻപതിൻ്റെയും ഉള്ളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കാള.
അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. ഇരുപത്തി ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ, കുറ്റിപ്പുറം ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വിരിഞ്ഞ പന്ത്രണ്ട് കുട്ടികൾ കേട്ടോ. നല്ല ചാരയിൽ നല്ല അടിപൊളി നേക്കർ നെക്കുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റിലുണ്ട്. നല്ല അടിപൊളി പന്ത്രണ്ട് കുട്ടികളുണ്ട്.
കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില എഴുന്നൂറ് രൂപയാണ്. മൊത്തം പന്ത്രണ്ട് കുഞ്ഞുങ്ങൾക്ക് എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് നാല് ദിവസമായിട്ടാണ് വലിയൊരു ബീറ്റൽ മുട്ടരുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല പഞ്ച് പേസും വെള്ളിക്കണക്കുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടി. ഈ ആടിൻ്റെ ചോ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് മങ്കടയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി അമ്മയാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ആടും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളും. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. മുറ പോത്ത് വിൽപ്പനക്കുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഒരു നാനൂറ് കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും. ഇറച്ചിക്കാണെങ്കിൽ ഒരു നൂറ്റി എൺപതൊക്കെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇനി വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. പല്ല് പറയാൻ ഏകദേശം ആയിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. അപ്പോൾ ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പ്രസവിക്കാൻ ഇനി അഞ്ചോ ആറോ ദിവസം മാത്രം ബാക്കി. ദയവേത് അടുത്തുള്ളവർ മാത്രം ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. ഡെലിവറിയൊക്കെ ബുദ്ധിമുട്ടാവും. ഇത് ഉടമസ്ഥന് നോക്കാൻ ശാരീരികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രം കൊടുക്കുകയാണ്. നല്ല ഇണക്കമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്നൊരു പശുവാണ്.
ഈ പശുവിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. നല്ല വലിയ പശു കേട്ടോ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ.
ഇതിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വലിയ ഒരു അമ്മയാടും അതിൻ്റെ ഏകദേശം മൂന്ന് മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. അമ്മയാടും രണ്ട് കുട്ടികളും കൂടി അറുപത്തിയേഴ് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. മൂന്നും കൂടി കേട്ടോ. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. നല്ല ഇടനീട്ടം ചെവി നീളമൊക്കെ ഉള്ള അടിപൊളി ആടും കുട്ടികളും. ഇതാണ് രണ്ട് കുട്ടികൾ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. ഇനി കുട്ടികളെ പിരിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. അമ്മയാടിന് വേറെ, കുട്ടികളെ തനിയെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. പിന്നെ രണ്ടും കൂടി വാങ്ങിക്കുകയാണെങ്കിൽ, അമ്മയാടും കുട്ടികളും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വില ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റോട്ടിൽ പൂക്കളത്തൂർ. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള, ഒരു മാസത്തിൻ്റെ മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം കേട്ടോ. നല്ല പാലുള്ള ആടാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കൊളത്തൂർ. ഈ ആടുകൾക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താനും ഇറച്ചി ആവശ്യത്തിന് അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടെയൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയിലുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്, വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഈ പോത്തിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി, നല്ല ആക്റ്റീവുള്ള കുട്ടിയാട്ടോ. ഏതാടുമ്പോൾ പാലും കുടിക്കും.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി. ഏതാടുമ്പിലും കുടിക്കും, കുപ്പിയിലും കുടിക്കും കേട്ടോ. നല്ല മുറ്റുള്ള നല്ല കുട്ടിയാണ്. കുറച്ചിച്ച് വെള്ളം കുടിക്കുന്നുണ്ട്, തിന്നൽ തുടങ്ങിയാണ്. നല്ല ചുരുക്കുള്ളൊരു പുള്ളിക്കുട്ടി കേട്ടോ.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പത്ത് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ബ്രൗൺ ബീറ്റിൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം പഞ്ച് പീസും വള്ളിക്കണ്ണൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം വീതം പ്രായമുള്ള കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം അൻപതോളം കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള വാക്സിനേഷനെല്ലാം കൊടുത്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. രണ്ടര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കൈരളി കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ദിവസവും രണ്ട് നേരം കൂടി ഒരു അഞ്ച് ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായി. രണ്ട് ചെറിയ പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പശുക്കുട്ടികൾ. ഒരെണ്ണം ഇതാ, രണ്ടാമത്തെ ഇതാട്ടോ. അങ്ങനെ രണ്ട് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ.
ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒൻപത് മാസത്തിലൊക്കെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കാടാമ്പുഴ.
ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് ആടാണ് വിൽപ്പനക്കുള്ളത്. അത്യാവശ്യം ഇടനീട്ടം കാൽപ്പൊക്കെ ഉള്ള വലിയ ആട്.
ഇപ്പോൾ നാലര മാസം ചെനയായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാട്ടോ. വളർത്തലുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഈ ക്രോസ് ബ്രീഡ് നിറച്ചന പാലാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാടാമ്പുഴ. ഈ രണ്ട് ആടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരു പോത്തും കൂട്ടം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ. ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കരിങ്കപ്പാറ. ഈ പോത്തുംകൂട്ടന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മലബാരി പെണ്ണാടുകൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന ഒരു മലബാരി ആടിന് രണ്ടര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ലക്ഷണമൊക്കെ കണ്ടിട്ട് ചെന കൺഫേം ആണ്. അതുകൂടാതെ ഏഴ് മാസം പ്രായമുള്ള ഒരു മലബാരിയിൽ ഒരു പടക്കുട്ടി. ഇതാണ് ഏഴ് മാസം പ്രായമുള്ള ഒരു മലബാരി പടക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൊടുക്കുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പടക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ് കേട്ടോ. രണ്ടും കൂടി ഇരുപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം.
ഈ വീഡിയോയിൽ കാണുന്ന ഈ വലിയൊരു കൊറ്റൻ ക്രോസിങ്ങിനൊക്കെ പറ്റിയ നല്ലൊരു കൊറ്റനാണ്, കൊടുക്കാനുള്ളതാണ്. ആവശ്യക്കാർ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരൂര്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിനാറ് അഞ്ഞൂറ്. ആവശ്യക്കാർ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം തിരൂര്.
ഒരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
നല്ല അടിപൊളി ക്രോസ് സ്പീഡ് നല്ലൊരു പടക്കുട്ടി. ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം പത്ത് ദിവസം ആയിക്കണു. ഏകദേശം ചെന കൺഫേം ആണ്, എന്നാലും ഗ്യാരണ്ടി പറയില്ല. അതാ വേറൊന്ന് ക്രോസ് ചെയ്യാൻ ഏകദേശം ആയി തുടങ്ങിയ ഒരു പടക്കുട്ടി. രണ്ടൊരു പരീത്ത ആടുകളാണ്, രണ്ട് രണ്ട് തള്ളനാക്കളാണ്. നല്ല രണ്ട് വളർത്തുട്ടികൾ.
ഞാൻ കയറാം കേട്ടോ. ഇനി കഴുകാതെ ഒത്തു കയറി കയ്യും കാലും കഴുകാതെ.
കറുപ്പിനെ ഒരു ഇഷ്ടമായിട്ട് കാണായിട്ടാട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പ്രസവിക്കാനായ ഒരു ചെനാട്, വേറെ മൂന്ന് മാസം കഴിഞ്ഞ ഒരു ചെനുള്ള ആട്. രണ്ടും നല്ല കനമുള്ള അമ്പത് കിലോ ബോഡി വെയിറ്റ് വരുന്ന ആടുകളാണ്. നല്ല ഇറച്ചിയുള്ള നല്ല സൈസുള്ള ആടുകൾ. പുള്ളിയാട് പാലൊക്കെ ഇറങ്ങി ഏകദേശം പ്രസവം അടുത്ത ആടാട്ടോ. ഉണ്ട് പോട്ടെ പോട്ടെ കാലം മതി.
ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ചെനയാടുകൾക്ക് മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.